AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയട്ടെ. ഞാൻ ഇന്ന് പാചകം ഒന്നുമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇന്ന് ഇവള് പട്ടിണിയാണോ, ചോറൊന്നും വെക്കുന്നില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ നമുക്ക് ഇന്നലത്തെ എല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് ഇടയ്ക്കൊക്കെ ഓരോ ദിവസമെങ്കിലും നമുക്കൊരു റെസ്റ്റൊക്കെ കിട്ടണ്ടേ. അതിനു വേണ്ടിയിട്ട് ഇന്ന് ഇന്നലത്തെ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം ഇന്ന് എൻ്റെ കുറച്ച് ഗാർഡന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഗാർഡൻ ഒക്കെ ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ട് വീഡിയോയിൽ. കുറച്ചൊക്കെ കുറേ ഒരുപാട് നാളായില്ലേ നിങ്ങളെ ഗാർഡനൊക്കെ കാണിച്ചിട്ട്. അപ്പൊ ആ വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി മുടിക്ക് നമ്മുടെ മുടിക്ക് എങ്ങനെ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ മുടിയെ വളർത്താം എന്നും മുടിക്ക് നല്ല തിളക്കം കിട്ടാൻ എന്ത് ചെയ്യണം എന്നും ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ കാപ്പോടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ഗാർഡനൊക്കെ കാണിച്ചിട്ട് ഒരുപാട് നാളായില്ലേതാ. ചെമ്പരത്തിയിലൊക്കെ ദാ പൂവുണ്ട് കേട്ടോ. ദാ ഈ ചെമ്പരത്തിയൊക്കെ എല്ലാവരുടെ അടുത്തും കാണുന്നതായിരിക്കും. നല്ല രസമുണ്ടല്ലേ ചെങ്കല്ല് കളറിലെ ചെമ്പരത്തി. പിന്നെ ദാ ഇതുണ്ടോ, ഇതിലൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ച് ഉണങ്ങിയായിരുന്നു. അപ്പം ഞാനിത് ഓടിച്ച് ദൂരെ കളഞ്ഞതാണ്. പക്ഷെ എന്നാലും ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ഞ പത്ത് മണി കണ്ടോ, കുറേ നാളായില്ലേ ഗാർഡൻ കാണിച്ചിട്ട്. ഇന്നിപ്പോൾ ഇനി ഇതിനൊക്കെ വളമിടണം. ഇന്നൊട്ടും സമയമില്ല. രാവിലെ രാവിലെ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ വളമിടുന്ന കാര്യം നടക്കത്തില്ല. വൈകിട്ടാണെങ്കിൽ വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ട്, അപ്പം അതിനൊക്കെ പോകണം. അതുകൊണ്ട് മിക്കവാറും വളമിടിച്ചിൽ നാളത്തേക്ക് മാറ്റുന്നതായിരിക്കും. അല്ല ഇനിയിപ്പം ഇതാ ഇതൊക്കെ ഇങ്ങനെ പൂ പൊഴിഞ്ഞതൊക്കെ നമുക്കിങ്ങനെ ഒടിച്ച് കളഞ്ഞാൽ മാത്രമേ അവിടെ പൊട്ടിക്കിളുത്ത് പൂവൊക്കെ വരത്തുള്ളല്ലോ. അപ്പം അതിൻ്റെയൊക്കെ പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ല നിറച്ച് ഇതാ പൂത്ത് നിൽപ്പുണ്ട് കണ്ടോ. വെള്ളയിലും ഉണ്ട് നിറച്ച് പൂവ്. ഇത് എനിക്ക് മൂന്ന് കളറേ ഉള്ളൂ ആകെപ്പാടെ കേട്ടോ. ആഹാ, നമുക്കിതാ വേറൊരു പൂ ഇവിടെ വിടർന്നിട്ടുണ്ട്, കാണിച്ചു തരാവേ. നമ്മളെ പമ്മി നിൽക്കുവാണ് അവൻ, കണ്ടോ? നല്ല രസമല്ലേ. ഇത് ഞാൻ അനിയത്തിയുടെ അവിടെ പോയപ്പോൾ കിടങ്ങറ പോയപ്പോഴത്തേക്ക് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. ആദ്യമായിട്ടുണ്ടായ പൂവാ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് കണ്ടോ. അപ്പം ഇത് മൂന്ന് കളറുണ്ട്. ഇതും വെള്ളയും പിന്നെ ഇതാ ഇതും അതിൻ്റെ വേറെ ഡാർക്ക് കളറാണ്, ഇതിൻ്റെ ഡാർക്ക് കളറാണ്. പിന്നെ ഇതിപ്പം നമ്മുടെ ചെത്തിയാണ്. ഇത് നമ്മുടെ ഉഷമലരി എന്നൊക്കെ പറയത്തില്ലേ, അത് ദാ രണ്ട് മൂന്ന് കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. നേരത്തെ ഇതെനിക്കുണ്ടായിരുന്നു, പക്ഷെ അപ്പം അതെല്ലാം പോയി. ചെറിയ രണ്ട് മൂന്ന് കമ്പ് വെച്ചിട്ട് ഒരൊറ്റ ഒരെണ്ണമാണ് പിടിച്ചത് കേട്ടോ. അപ്പം അതേൽ പൂവുണ്ടായിട്ടുണ്ട്. അടുത്ത കളറാണ് ഉഷമലരി, ഇതേലും മൊട്ട് വന്നിട്ടുണ്ട്.
ഇത് ഞാൻ അവിടെ കാണിച്ചില്ലേ ഒരു പിങ്കി കളർ, അതിൻ്റെ റെഡാണിത്. ഇപ്പം ഞാൻ എല്ലാത്തിനെയും പിടിപ്പിച്ചൊക്കെ ഇങ്ങനെ വരുന്നു, പച്ച പിടിപ്പിച്ച് വരുന്നുണ്ടോ. ഇത് വിരിഞ്ഞിട്ടില്ല, വിരിയാറായി നിൽക്കുന്നേ ഉള്ളൂ. ഈ ചട്ടിയിലെ ചെടി പോയി, ഇനി വേറെ വെച്ച് കൊടുക്കണം. ഇത് നമ്മുടെ ചെത്തിയാണ്ടോ, ഇതേ നിറച്ച് പൂവുണ്ട് ചെത്തിയേൽ കണ്ടോ. ഇത് വേറൊരു കളർ ചെത്തിയാണ്. പിന്നെ ഇതാ ഇവിടെ താഴെ കുറച്ച് പത്ത് മണി ഒക്കെ വെച്ച്, പത്ത് മണിയല്ല പത്ത് മണിയുടെ വേറെ കളറൊക്കെ ഇല്ലേ വെച്ചിട്ടുണ്ട്. അതൊക്കെ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ ചട്ടിയെല്ലാം മറിച്ചിട്ടിരിക്കുവായിരുന്നു കേട്ടോ. എന്താണോ പട്ടി കയറിയതാണോ എന്തോ എനിക്കറിയത്തില്ല. പിന്നെ ദാ ഈ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ കുറച്ച് മണ്ണിട്ടിട്ട് ഞാൻ ദാ ഈ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിനകത്ത് ദാ ഈ ചെറിയ ചെറിയ ചെടികളൊക്കെ ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തും ഇന്നലെ രാത്രിയിൽ എലിയോ പട്ടിയോ ഒക്കെ കയറിയ ലക്ഷണമൊക്കെ ഉണ്ട് കണ്ടോ, എല്ലാം മറിച്ചൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നെ ഞാൻ ദാ ഇങ്ങനെ നമ്മുടെ മതിലേലൊക്കെ ദാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ദാ നിറച്ച് പൂവുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലെ ഗാർഡൻ നമുക്ക് കാണാവേ. ഇതാ ഈ സൈഡിൽ ഇതാ ഇങ്ങനെ ഞാൻ ഈ ആമ്പൽക്കുളത്തിൻ്റെ ചുറ്റും കുറേ പത്ത് മണി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിലൊക്കെ ഉണ്ടല്ലോ നിറച്ച് പൂവാ കണ്ടോ, ഇഷ്ടം മാതിരി പൂവുണ്ട്. ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ മനസ്സിന് എന്തോ ഒരു സന്തോഷമല്ലേ. ഞാനിപ്പോൾ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങുക പതിവുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും ഉള്ള ഒരു പരിപാടിയാണ് കണ്ടോ. ഇതാണിത് കണ്ടോ, നിറച്ചുണ്ട് കണ്ടോ. ഇത് പത്ത് മണി, വലിയ പത്ത് മണിയാണ് കേട്ടോ. ഇത് ഞാൻ അവളുടെ വീട്ടിൽ പോയപ്പോൾ ഒരു തണ്ട് കൊണ്ടുവന്നാ, പക്ഷെ അതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കതാ ഇത് നമ്മുടെ സാധാരണ ഉഷമലരി, അതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി പൂ എപ്പോഴും കാണും. ഇത് നിങ്ങൾക്കറിയാം, ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ ഈ ചട്ടിയിലൊക്കെ ഞാൻ ചെടികളിങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ, പൂവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പതിയെ അവനൊക്കെ തല പൊക്കി പൊക്കി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് വേറൊരു കളറ്, നല്ല രസമല്ലേ. അവിടെ ഞാൻ കാണിച്ചില്ല, അതിൻ്റെ വേറൊരു കളറ്. ഇത് ഇത് കണ്ടോ ഉഷല ഉഷമലരി, ഇത് ഡാർക്ക് കളറ്. പിന്നെ ഇത് നമ്മുടെ ചെത്തിയാണ്, ഇതിലും ഉണ്ട് നിറച്ച് പൂ. ഇതാ ഇവിടെയും ഞാൻ ഈ ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഇതിലൊക്കെ പൂവായി, ചെറുതിലേ തന്നെ പൂ വന്ന് കണ്ടോ. ഇതിൽ വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇത് അവിടെ നിന്ന് ഒരു റോസ, വെള്ള റോസ ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ ഒരു കമ്പ് ഒടിച്ചു വെച്ചതാണ്. അപ്പം എന്താ ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട്, വരുമെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു റെഡൊക്കെ ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെ വേറൊരു ലൈറ്റ് റെഡ് ഇതായത്, ഇതും പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ.
പണ്ടത്തെ നമ്മുടെ കനകാമ്പരം എന്നൊക്കെ പറയത്തില്ലേ, ഇതാ കണ്ടോ, ഇതുകൊണ്ട് ഇത് പണ്ടത്തെ നമ്മുടെ വംശനാശം വന്ന പൂവാന്ന് തോന്നുന്നല്ലേ. പിന്നതാ ഇവിടെ കുറച്ച് നമ്മുടെ മണി പ്ലാന്റും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ട, കുറേ നാളായില്ലേ ഞാൻ ഗാർഡനൊക്കെ കാണിച്ചിട്ട്, അതുകൊണ്ട് ഇന്നിട്ടെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിനെയും ഒന്ന് വളമൊക്കെ ഇട്ട് മെടുക്കി ഒക്കെ ആക്കണം. പിന്നെ കുറച്ച് തൂക്കുചട്ടിയുണ്ട്, അതിലെല്ലാം ഞാൻ ഇതുപോലെ ഓർക്കിഡ് വെച്ചിരിക്കുവാണ്. എല്ലാത്തിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട, എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. അതിലൊക്കെ പൂ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതിൽ ഇപ്പം എന്താ പൂ വരുന്നുണ്ട് കണ്ടോ. അവിടെ എല്ലാം തൂക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഓർക്കിഡ് തന്നെ കേട്ടോ. മഞ്ഞ ഓർക്കിഡാണ് വെച്ചിരിക്കുന്നത് കണ്ടോ.
അപ്പം ഞാൻ എൻ്റെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളം ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കും. അപ്പൊ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ നമ്മള് അത് പതിനെട്ട് പതിനെട്ടെന്നും പറയുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ അത് കടയിൽ ചെന്ന് പതിനെട്ട് പതിനെട്ടെന്നാന്ന് പറ പറയുന്നത്. എനിക്ക് അത് പത്തൊമ്പത് പത്തൊമ്പതെന്നും പറയുന്നതൊക്കെ എനിക്കത് കറക്റ്റ് ഏതാ പേരെന്ന് എനിക്കറിയത്തില്ല. ഇപ്രാവശ്യം ഞാൻ ചെന്ന് പറഞ്ഞു പത്തൊമ്പത് പത്തൊമ്പത്, നേരത്തെ പറഞ്ഞു പതിനെട്ട് പതിനെട്ട്, രണ്ടും ഒന്നാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുണ്ടിരിക്കുന്നത്, എന്നിട്ട് അതിനകത്ത് പിങ്ക് കളർ റോസ് കളറൊക്കെ പോലെ തോന്നിക്കും. ഏഹ് അതാണ് ഞാൻ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് ചെടിക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. വാരി കോരി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കരുത്. എപ്പ ചെടി കരിഞ്ഞു പോയി എന്ന് ചോദിച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് നുള്ള, ഇപ്പൊ റോസൊക്കെ ആകുമ്പോ ഞാൻ ഒരു മൂന്ന് നുള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് നുള്ള, മൂന്ന് നുള്ള, മൂന്ന് കിള്ള എന്നൊക്കെ പറയും. ആ മൂന്ന് തുള്ള, മൂന്ന് തുള്ളെന്ന് മൂന്ന് നുള്ള നമ്മുടെ ചെടിയുടെ ചോടില്ലേ, ചെടിയുടെ ചോട്ടിൽ നിന്ന് അകത്തി ഞാനിടും. അകത്തിയിട്ട് ചട്ടിയുടെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് നിറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഇടുമ്പോഴത്തേക്കും ഒരു പ്രശ്നവുമില്ല. ഞാൻ അങ്ങനെയാണ് ഇടുന്നത്. ഞാൻ അങ്ങനെ ഇട്ടിട്ട് എൻ്റെ ചെടിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ ശകലം കൂടി പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ പറയണ്ട, ഭയാനകമാണ്. ചെടി മുഴുവൻ കരിഞ്ഞു പോകും. എന്നിട്ട് ആ അജിത ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിട്ട് കൊടുക്കാൻ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇട്ട് കൊടുത്ത് ചെടി മുഴുവൻ കരിഞ്ഞു പോയെന്നും പറഞ്ഞിട്ട് എന്നെ ആരും ചീത്ത കേൾപ്പിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. എന്നാ പിന്നെ കുഞ്ഞു കുഞ്ഞു ചെടികൾക്കാകുമ്പോഴത്തേക്കും മൂന്ന് നുള്ളും വേണ്ട, ഒരു ഒറ്റ നുള്ളിട്ട് കൊടുത്താൽ മതി. അതായത് നമ്മുടെ ചെറിയ ചട്ടിയില്ലേ, അതിനകത്തൊക്കെ ഒരു നുള്ളിന്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നിറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിലെല്ലാം നിറച്ച് പൂവുണ്ടാകും. ഇപ്പം ചെടിയിലെല്ലാം ശരിക്കും നിറച്ച് പൂവുണ്ടാകുന്ന ഒരു സമയമാണല്ലോ, ചെറിയ മഞ്ഞിന്റെ സമയമല്ലേ. അപ്പം ചെടിയിലൊക്കെ പൂവുണ്ടാകുന്ന സമയമാണ്. അപ്പൊ എന്റെ ഗാർഡനൊക്കെ ഫുള്ള് പോയിട്ട് രണ്ടാമത് ഞാൻ പറഞ്ഞല്ലോ വെച്ച് പിടിപ്പിച്ച് പയ്യനെ പയ്യനെ ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോസയിലൊക്കെ ഒരുമാതിരി പുഴുവൊക്കെ തിന്ന് മുട്ടൊക്കെ ഇങ്ങനെ പുഴു തിന്നൊക്കെ ഇരിക്കത്തില്ലേ. അപ്പൊ അതിന് ഞാൻ ഒരു മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതും രണ്ടാഴ്ച കൂടുമ്പോൾ അടിച്ചു കൊടുക്കണം. അതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം, അപ്പുറത്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് കേട്ടോ. അതിടാൻ ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേയൊക്കെ പൂവൊക്കെ ഉണ്ടാകും, പുഴുക്കളൊക്കെ തിന്നാതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എന്തുവാ, അപ്പൊ അത് ഗാർഡന്റെ വിശേഷങ്ങളാണ് അതെല്ലാം. അപ്പൊ നിങ്ങൾ ചോദിക്കത്തില്ലേ ഏത് വളവാന്നൊക്കെ, അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മുടി സംരക്ഷണമാണ്. നമ്മുടെ മുടിക്ക് എങ്ങനെയാണ് ശരിക്കും ആരോഗ്യം വരുന്നത്, നമ്മുടെ മുടിക്ക് ശരിക്കും എങ്ങനെയാണ് ആരോഗ്യം വരുത്തേണ്ടതെന്നും നമ്മുടെ മുടി നല്ല തിളക്കം ഉള്ളതായിരിക്കാനുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് അതിന് എന്ത് ചെയ്യണമെന്ന് നോക്കിക്കോ. അതിന് വലിയ കാര്യമൊന്നുമില്ല, നിസ്സാരമായ കാര്യം ഉള്ളൂ. പക്ഷേങ്കിൽ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്നാ നീർവീഴ്ചയൊക്കെ ഇല്ലാത്ത സമയങ്ങളിൽ മാത്രമേ ചെയ്യണം. അതിങ്ങനെ ഒട്ടും പിടിക്കാത്തവരാണെങ്കിൽ അത് ചെയ്യുകയും ചെയ്യരുത്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പാക്കാണ്. നമ്മുടെ മുടി നന്നായിട്ട് ആരോഗ്യത്തോടെ വളരും. അതായത് നമ്മുടെ മുടിയിലൊക്കെ പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പം ആദ്യം നമ്മൾ എടുക്കേണ്ട സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്ന്. ഉഴുന്ന് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉഴുന്ന് കുറച്ച് മതി. നമ്മുടെ മുടി എത്രയുണ്ടെന്ന് നമുക്കറിയാം, അതനുസരിച്ച് മാത്രം ചെയ്യുക. വെള്ളത്തിലിട്ട് ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് ജലദോഷം പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത് മാത്രം. ഇതൊക്കെ ചെയ് ഇതൊക്കെ ചെയ്താണ് ഇങ്ങനെ പിടിച്ചതെന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ജലദോഷം ഉള്ളത് എല്ലാവർക്കും വരുന്നതാ, അതിനകത്ത് വലിയ കാര്യമില്ല. പിന്നെ സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരൊന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ഉഴുന്ന വെള്ളത്തിലിട്ട് കുതിർത്തത് വേണം, നമ്മുടെ കഞ്ഞിവെള്ളവും വേണം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല, ഇന്നിപ്പം നമ്മൾ എടുത്ത കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല. ചൂട് കാണരുത്, തണുത്ത കഞ്ഞിവെള്ളമായിരിക്കണം. അപ്പൊ ആദ്യം നമ്മൾ പിന്നെ കുതിർത്ത് വെച്ച ഉഴുന്നിനെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴത്തേക്കും ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. അരച്ചെടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ലൂസായിട്ട് അങ്ങോട്ട് പോകരുത്, ഒരുവിധം ടൈറ്റായ രീതിയിൽ അരച്ചെടുക്കുക. അതായത് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതും നമ്മുടെ കഞ്ഞിവെള്ളവും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനകത്തോട്ട് ഒരു സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക, ഒരു സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരു പഴം, പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്നാ നമ്മുടെ ഈ പഴമില്ലേ, എന്തുവാ അതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ കുഞ്ഞുങ്ങളെ, ആ കിട്ടിപ്പോയി, റോബസ്റ്റ പഴം. അതിനകത്ത് ഒരെണ്ണം, ഒരു ചെറുതോ ഒരുപാട് വലുതിടണ്ട, ഒരു ചെറുതിട്ടാ മതി. അപ്പൊ റോബസ്റ്റ പഴം. അപ്പൊ ഉഴുന്നരച്ചതിനകത്തോട്ട് എന്തൊക്കെ ചേർത്ത് നമ്മൾ ഒരു സ്പൂൺ തൈര്, ഒരു റോബസ്റ്റ പഴം, പിന്നെന്താ ചേർക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള വിട്ടിട്ടുള്ള ഒരു പരിപാടിയും ഇല്ല നമുക്ക്, അല്ലെ? അപ്പൊ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും ഒക്കെ തരുന്നതാണ് തൈര്. കൂടാതെ ഒരു ക്ലെൻസറും കൂടിയാണ് ഈ തൈരെന്ന് പറഞ്ഞാൽ. നമ്മുടെ ഫേസിനും തലമുടിക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. അപ്പൊ ഈ തൈര് ഉപയോഗിച്ച് നമ്മള് മുഖം ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ആകത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ തലയുടെ കാര്യം പറഞ്ഞാലും. അപ്പൊ ഇതിനകത്തോട്ട് തൈര് ചേർക്കുന്നതുകൊണ്ട് തലയുടെ ഇവിടെ എല്ലാം നന്നായിട്ട് നമുക്ക് അഴുക്കെല്ലാം പോയി നല്ല ക്ലീൻ ആയിട്ട് കിട്ടും ഇതിനകത്ത് തൈര് ചേർക്കുന്നതുകൊണ്ട്. മനസ്സിലായല്ലോ? അത് മുടിക്ക് നല്ല തിളക്കമൊക്കെ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ മുട്ടയുടെ കാര്യം. മുട്ടയും നമ്മുടെ മുടി നന്നായിട്ട് വളരാനും നമ്മുടെ മുടിക്ക് എന്നാ തിളക്കം കിട്ടാനും ഒക്കെ നല്ലതാണ്. പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതാണ് മുട്ട. അപ്പൊ ആ മുട്ട തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നെന്താ, അപ്പൊ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടു അല്ലെ? മുട്ടയുടെ വെള്ള, പഴം, പിന്നെ നമ്മുടെ തൈര്, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കുക. അപ്പൊ അതിനകത്ത് ഉഴുന്നുണ്ടല്ലേ, ഉഴുന്നും കഞ്ഞിവെള്ളവും കൂടെ അരച്ച് ഇപ്പിട്ട് അതിന്റെ കൂടെ തന്നെയാണ് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇടേണ്ടത്. ഇട്ടിട്ട് നന്നായി അരയ്ക്കുക. അപ്പൊ നന്നായി അതിനകത്തോട്ട് വീണ്ടും വെള്ളം കോരി ഒഴിക്കരുത്. ഈ കഞ്ഞിവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. അപ്പൊ ലൂസായി പോയി നമുക്ക് തലയിൽ തേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അത് നന്നായിട്ട് അരയ്ക്കുക. അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് എടുക്കുക. തേക്കാവുന്ന പരുവം കേട്ടോ, ഒഴുകരുത്. ഇങ്ങനെ ഹെന്നയൊക്കെ കലക്കുമ്പോ ഇരിക്കുന്ന ആ പരുവം. എന്നിട്ട് അതൊരു ബൗളിനകത്തോട്ട് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ തേച്ച് കൊടുക്കണ്ടേന്ന് പറഞ്ഞ് ഒഴിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകലം വെളിച്ചെണ്ണ, ശകലം വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒഴിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവണക്കെണ്ണ. നമ്മുടെ ആവണക്കെണ്ണയുടെ ഗുണം എന്താന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനും പിന്നെ മുടി നന്നായിട്ട് വളരാനും ഒക്കെ ആവണക്കെണ്ണ നന്നായിട്ട് സഹായിക്കും. ഏഹ് അപ്പൊ ആവണക്കെണ്ണയും ചെറിയ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെന്നയൊക്കെ തേക്കത്തില്ലേ, അതുപോലെ തേക്കുക. നന്നായിട്ട് മുടിയിലും സ്കള്ളിലും ഒക്കെ നന്നായിട്ട് തേച്ചിട്ട് ഒരു അര മണിക്കൂർ നേരം നിൽക്കുക. അര മണിക്കൂർ നേരം നിന്നതിന് ശേഷം നമ്മൾ കുളിക്കുക. കുളിച്ചിട്ട് വരിക. മനസ്സിലായോ? അപ്പൊ കുളിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ശരിക്കും അത് നന്നായിട്ട് മുടി ഇങ്ങനെ നന്നായിട്ട് ഒലച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ അത് പോകാനുള്ളതേ ഉള്ളു കേട്ടോ. പിന്നെ ആർക്കെങ്കിലും മുടി ഷാമ്പു ഒക്കെ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ടിട്ട് അത് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് വന്നിട്ട് മുടി നന്നായിട്ട് തോർത്തുക. തോർത്തിയിട്ട് ഒരു ഉണങ്ങിയ തോർത്തെടുത്തിട്ട് മുടി കെട്ടി വെക്കുക. അല്ലാണ്ട് വന്നിട്ട് ഇങ്ങനെ മുടി ഉണക്കരുത്. മുടി നമ്മൾ ഡ്രയർ വെച്ച് ഉണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഉണക്കാറേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ആ ചൂടൊക്കെ മുടിക്ക് അത്ര നല്ലതാണോ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞാനത് വെച്ചിട്ട് ഉണക്കാറൊന്നുമില്ല. ഞാൻ വന്നു കഴിഞ്ഞിട്ട് നന്നായിട്ട് തോ മുടി തോർത്തിയിട്ട് ഒരു ഉണങ്ങിയ തോർത്തെടുത്തിട്ട് കെട്ടിവെക്കും. കുറച്ച് നേരം കെട്ടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടിയെല്ലാം വെള്ളമെല്ലാം തോർത്തിൽ പിടിക്കും. അന്ന് കഴിയുമ്പോഴത്തേക്ക് മുടി അഴിച്ചത് ഇപ്പം ഞാനിത് കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം തോർത്ത് കെട്ടി വെച്ചിട്ട് മുടി അത് കഴിഞ്ഞിട്ട് മുടി നന്നായിട്ട് ഒരുമാതിരി ഈ വെള്ളം പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ മുടി അഴിച്ച് മുടി അഴിച്ചിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ ഇതുണ്ടോ, ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് പിന്നിട്ട് ഇവിടെ ഒരു ക്ലിപ്പ് ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. ഇതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാനിത് ഇങ്ങനെ പുറകോട്ടിടും. അപ്പൊ അത് ഉണങ്ങിക്കോളും നന്നായിട്ടല്ലേ. നനഞ്ഞ മുടിയൊന്നും കെട്ടി വെക്കുകയൊന്നും ചെയ്യരുത് ആരും കേട്ടോ. അപ്പം നമ്മുടെ മുടിയെ ഇങ്ങനെയാണ് ആരോഗ്യത്തോടെ സംരക്ഷിക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അപ്പൊ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും മുടിയിൽ നമുക്ക് മുടി കാണുമ്പോ തന്നെ ഒരു അയ്യോ എൻ്റെ മുടിയാണോ ഇതെന്ന് നമുക്ക് നന്നായിട്ട് തോന്നിപ്പോകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല തിളക്കമാണ് കിട്ടുന്നത്. മുട്ടയുടെ വെള്ളയും തൈരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് കിട്ടുന്ന സാധനങ്ങളാണ് നമ്മുടെ മുടിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഒരിക്കൽ പോലും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ മുടിയുടെ അറ്റം പൊട്ടുന്നവരുണ്ടല്ലോ, നമ്മുടെ മുടിയുടെ ഈ അറ്റം ഇങ്ങനെ പിളന്ന് പിളന്ന് വരും മുടിയുടെ അറ്റം. പക്ഷെ എനിക്ക് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. മുടിയുടെ അറ്റം ഇങ്ങനെ പിളന്ന്, എന്താ അത് പറയുന്നത്, ഞങ്ങൾ പറയുന്ന മുടിയുടെ അറ്റം ഇങ്ങനെ പിളർന്ന് വരിക എന്നാ പറയുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ നാട്ടിലും ഓരോന്നല്ലേ പറയുക. അങ്ങനെ അറ്റം പിളർന്ന് വരുന്നതിനും ഒക്കെ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണിത്. അപ്പം അതുപോലെ തന്നെ മുടി പൊഴിഞ്ഞു പോകുന്നവരുണ്ട്. അപ്പൊ ആ മുടി പൊഴിഞ്ഞു പോയിട്ട് അയ്യോ എനിക്ക് മുടി വളരുന്നില്ലേ വളരുന്നില്ലേ എന്ന് പറയുന്ന ആരും ഇനി കരയണ്ട. ഈ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാകും, മെനക്കേടുമില്ല. ഒരു പ്രാവശ്യം നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് അരച്ച് വെച്ചേച്ച് നമ്മളെ പുരട്ടിയിട്ട് നമുക്ക് അരമണിക്കൂർ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത്, ഒഴുകി താഴോട്ട് വരുന്ന രീതിയിൽ ആരും കലക്കി എടുക്കരുത്. ഒഴുകി താഴോട്ട് വരാത്ത രീതിയിൽ കലക്കിയെടുക്കുക, എന്നിട്ട് തേക്കുക കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ മുടിയെ നമ്മൾ ആരോഗ്യത്തോടെ സംരക്ഷിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ്. മനസ്സിലായല്ലോ? അപ്പം ഇത് മാത്രം പോരാ, ഉള്ളിലേക്കും കൂടെ വല്ലതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യണം. അതിന് നമുക്ക് മാതള നാരങ്ങ, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈന്തപ്പഴം, പിന്നെ കാഷ്നട്ട്, ഇതൊക്കെ എന്നും ദിവസവും ഇരുന്ന് തിന്നരുത് ആരും കണ്ടോ, പിന്നെ വണ്ണം വെക്കും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ ദിവസവും കഴിക്കത്തൊന്നുമില്ല. ഇപ്പൊ ഒരു രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാല് ദിവസത്തേക്ക് അനങ്ങത്തില്ല ഞാൻ. കാരണം ഒന്നാമത് എനിക്കൊക്കെ വണ്ണമുള്ള ശരീരമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു ബദാം അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ തിന്നു കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്ക് നല്ലൊരു ആരോഗ്യത്തോടെ മുടി വളരും. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട് മുടി വളരും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബൈ.